ആലംകോട് അൽ-അൻസ്വാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ആലംകോട് ഹാരിസൺ പ്ലാസയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ജനുവരി 31ന് സംഘടിപ്പിക്കുന്നു. ഹംദാൻ ഫൗണ്ടേഷൻ ചെയർമാനും ട്രസ്റ്റ് രക്ഷാധികാരിയുമായ ജനാബ് കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഇതിനോടനുബന്ധിച്ച് നടന്ന പ്രസ് മീറ്റിൽ അറിയിച്ചു.
ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യും, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ ചെയ്യും എന്ന പരിശുദ്ധ പ്രവാചകന്റെ പ്രഖ്യാപനങ്ങളെ സ്വീകരിച്ചുകൊണ്ട്, പ്രപഞ്ചനാഥന്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ആലങ്കോടും പരിസര പ്രദേശങ്ങളിലുമുള്ള പാവപ്പെട്ട ജനവിഭാഗത്തെ ജാതി മത ഭേദമന്യേ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 15 വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച പ്രസ്ഥാനം അൽ-അൻസാർ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസ്ഥാനം. ദൈവാനുഗ്രഹം കൊണ്ട് ആലങ്കോടിന്റെ ഹൃദയഭാഗത്ത് നമുക്കൊരു പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാൻ കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനവും ഉദ്ഘാടന സമ്മേളനവും ഈ വരുന്ന 31-ാം തീയതി നടക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന മതപ്രഭാഷകനായ കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ അബുദാബി ബ്രിട്ടീഷ് സ്കൂൾ മേധാവി, അറബിക് വിഭാഗം മേധാവിയായിട്ടുള്ള സിംസാറുൽ ഹക്ക് ഹുദവി അദ്ദേഹം മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ഇതാണ് നമ്മളിപ്പോൾ പരിപാടിയായി ആലങ്കോട് കേന്ദ്രമാക്കി നടത്തുന്നത്. ഈ പരിപാടി നടക്കുന്നത് ആലങ്കോട് ഹാരിസൺ പ്ലാസ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന വിശാലമായ വേദിയിൽ വെച്ചുള്ള സമ്മേളനമാണ്. ഈ കാലങ്ങളായിട്ട് നമ്മളവിടെ നമ്മുടെ അതിന്റെ ഒരു നമ്മൾ ഈ 15 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ വായിക്കുമ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ മനസ്സിലാകും. നമുക്ക് 3 രക്ഷാധികാരികളാണുള്ളത്. അതിന്റെ മുഖ്യ രക്ഷാധികാരി എന്ന് പറഞ്ഞാൽ പാനിപ്പുറ TK Ibrahim Baqavi അൽ കാസിമിയാണ്. ചിറയൻകീഴ് നൗഷാദ് ബാഖവി നമ്മളൊരു രക്ഷാധികാരിയാണ്. അതുപോലെ കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി നമ്മുടെ രക്ഷാധികാരിയാണ്. ഇവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മുടെ നാട്ടിൽ ഉള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങളെ, കഷ്ടത അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തി അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. 15 വർഷമായി തുടർച്ചയായി നമ്മൾ ഈ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു നേർരേഖയാണ് നമ്മൾ അന്ന് അവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഈ പ്രവർത്തന റിപ്പോർട്ട്. ഈ റിപ്പോർട്ടും അതന്ന് അവിടെ അവതരിപ്പിക്കുന്നതാണ്.
മുഹമ്മദ് അനസ് എസ് മൂൺസിറ്റി അധ്യക്ഷനാകുന്ന ചടങ്ങിൽ സിംസാറുൽ ഹഖ് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. ട്രസ്റ്റ് മുഖ്യ രക്ഷാധികാരി പാനിപ്ര TK Ibrahim Baqavi, Safwan Sajid, Ameer Muhammad M Ambar group, MM Ashraf തുടങ്ങിയവരും പങ്കെടുക്കും. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.